വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 45 മുതൽ 57 വരെയുള്ള തിരുവചന ഭാഗം. ഈശോയെ വധിക്കുവാൻ ഒരുങ്ങുന്നു. ഒരു കൂട്ടം യഹൂദര് ഈശോയിൽ വിശ്വസിച്ചത് കൊണ്ട് ഫരീസയരും പ്രധാന പുരോഹിതരുമൊക്കെ ഭയപ്പെടുന്നുണ്ട്. അവർ ഈശോയെ വധിക്കുവാനായിട്ട് പരിശ്രമിക്കുകയാണ്. തന്നെ വധിക്കുവാനായിട്ട് യഹൂദർ ശ്രമിക്കുന്നു എന്നറിഞ്ഞ ഈശോ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അവൻ പിന്നീട് ഒരിക്കലും യഹൂദരുടെ ഇടയിൽ പരസ്യമായിട്ട് സഞ്ചരിച്ചില്ല. അവൻ പോയി മരുഭൂമിക്കടുത്തുള്ള എഫ്രായിം പട്ടണത്തിൽ ശിഷ്യരോടൊത്ത് വസിച്ചു. ഈശോ ഒരിക്കലും തൻ്റെ ശക്തിയും കഴിവും തനിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നില്ല. ദൈവമായവന് ഏതൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് കഴിയുമായിരുന്നു. പക്ഷേ ഈശോ ഇവിടെ വിനീതനാവുകയാണ്. മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്ന ഒന്നും തന്നെ അവിടുന്ന് പ്രവർത്തിക്കുന്നില്ല. തൻ്റെ ശക്തിയും കഴിവും പ്രകടിപ്പിക്കുവാനോ മറ്റുള്ളവരെ വെല്ലുവിളിക്കുവാനോ തോൽപ്പിക്കുവാനോ ഈശോ ശ്രമിക്കുന്നുമില്ല. ദൈവപിതാവിൻ്റെ സമയത്തിനായിട്ട് ഈശോ മനസാന്നിധ്യത്തോടെ കാത്തിരിക്കുന്നു. തൻ്റെ പിതാവിൻ്റെ ഹിതം നിറവേറ്റുവാനായി വന്നവനാണ് താൻ എന്ന ബോധ്യം ഈശോ എപ്പോഴും സൂക്ഷിക്കുന്നുമുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തിലാണ് ഇപ്രകാരം സംഭവിക്കുന്നതെങ്കിൽ നാം എപ്രകാരമാണ് പ്രതികരിക്കുന്നത്? നമ്മുടെ എല്ലാ ശക്തിയും അധികാരങ്ങളുമൊക്കെ നാം അതിനുവേണ്ടി വിനിയോഗിക്കത്തില്ലേ? നമ്മുടെ ഭാഷ, നമ്മുടെ ആൾബലങ്ങളൊക്കെ മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുവാനായിട്ട് കാരണമാകുന്നില്ലേ? നമ്മുടെ ഓരോരുത്തരുടെയും ഹിതം നിറവേറ്റുവാനായിട്ട് നാം എത്രമാത്രം താല്പര്യപ്പെടുന്നുണ്ട്? നമുക്ക് ധ്യാനിക്കാം. ഈശോയെ പോലെ സമചിത്തതയോടെ ജീവിതയിടങ്ങളിൽ വ്യാപരിക്കുവാനായിട്ട് നമ്മളെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.